നല്ലപോലെ ചെളി ആണ് ഈ ഇറങ്ങി വരുന്നത്.
എത്ര വന്നേ coolant change ചെയ്യുന്ന ടൈം?
നമ്മൾ നോർമലി പറയുന്ന ഹലോ, അപ്പം ഇന്ന് ഞാൻ പണിയെടുക്കുന്നില്ല, രണ്ട് പേര് എൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് പണിയെടുക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്തു അവർ പണിയെടുക്കുന്ന ഇന്ന് ഞാൻ വ്ളോഗായിട്ട് എത്തിക്കാൻ ഓർത്തു. ഇതേ ഈ കിടക്കുന്ന സെന്നിൻ്റെ coolant change ചെയ്യാനായിട്ടാണ് ഇപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത് നമുക്ക് ശരിക്കും ഉണ്ടല്ലോ അതിൻ്റെ ആ ഹോസൊക്കെ ഓൾമോസ്റ്റ് മാറാൻ ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് അത് ഊരിയെടുക്കാൻ കുറച്ച് മെനക്കെടലുണ്ട്. കണ്ടോ, കട്ട് ചെയ്യുമായിരുന്നല്ലേ?
ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് ഇതിന് റീസൺ വീണ്ടും കെട്ടിയിടാം കേട്ടോ. തൽക്കാലം ഈ ഹോസ് തന്നെ ഇട്ട് വിടാം.
അതെ, ശരിക്കും മാറണ്ടാണ്, പക്ഷെ ഇപ്പോഴാണല്ലോ നമ്മൾ അതിൻ്റെ അവസ്ഥ അറിയുന്നത്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഈ നിൽക്കുന്ന ചേട്ടന് 6.1 അല്ലേ ഹൈറ്റ്.
ഇച്ചിരി കൂട്ടി പിടിച്ചത്. ഇവിടെ പോളേ.
അപ്പം ചേട്ടനെ കാണിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കാണില്ല, എന്നെ കാണുമ്പോൾ നിങ്ങൾ ചേട്ടനെ കാണില്ല. ഓക്കെ, അപ്പൊ ഞാൻ ഇപ്പം ഓർത്തു എന്തായാലും ഇങ്ങനെ കുറച്ച് കുറച്ച് റിസ്ക് ആയിട്ടുള്ള, മീൻസ് വലിയ റിസ്ക് എന്നല്ല, നമ്മൾ നോർമലി എങ്ങനെയാണോ coolant മാറുന്നത് അങ്ങനല്ലല്ലോ നമ്മളിപ്പോൾ ഇതിന്റെ മാറിക്കൊണ്ടിരിക്കുന്നത്.
ആ, അത് നിറച്ച് വെള്ളമാണ്.
അപ്പം ഞാൻ ഓർത്തു എന്നാ പിന്നെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാന്ന്. അപ്പം നമുക്ക് എന്തായാലും നോക്കാം. ഇപ്പം നമ്മളിതേ റേഡിയേറ്ററിൻ്റെ ഇങ്ങനെ അഴിച്ചെടുത്തിട്ട് അതിനകത്ത് ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ ഒഴിച്ചു കളഞ്ഞപ്പോൾ നിങ്ങൾ കണ്ടു മൊത്തം വെള്ള കളറായിരുന്നല്ലേ?
ഇത് ഇവൻ ഏതോ ലോക്കൽ coolant വാങ്ങി ഒഴിച്ചിട്ട് പച്ച കളർ മഞ്ഞ കളറായി പോയല്ലേ.
പച്ച കളർ കൂളന്റാണ് ഒഴിച്ചോണ്ടിരുന്നേ.
പച്ച കളറാന്ന് വെച്ചാൽ ഇവൻ വെള്ളം ഒഴിച്ച് ടോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
വെള്ളം ഒഴിച്ച് ടോപ്പപ്പ്, അതെ, അതിനുശേഷം വെള്ളം ഒഴിച്ച് ടോപ്പപ്പ് ചെയ്ത് ടോപ്പപ്പ് ചെയ്ത് ഇപ്പൊ നോക്കൂ ഊറ്റി കളഞ്ഞ മൊത്തം വെള്ളം മാത്രമേ ഉള്ളൂ.
ഇവിടെ മറ്റേ ഈ സാധനം ഉണ്ടായിരുന്നു, നമ്മുടെ മറ്റേ ഡ്രെയിൻ പ്ലഗ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അഴിച്ചെടുത്തതിൻ്റെ കാര്യം വെച്ചാൽ ഹോസിൻ്റെ ആ ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് അഴിച്ചെടുത്തത്.
ആ
പിന്നെ റേഡിയേറ്റർ കുറച്ച് ഇതുണ്ട്, അവസ്ഥ മോശമായിരുന്നു കേട്ടോ, തുരുമ്പൊക്കെ ഉണ്ട്.
യെസ്.
ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്തൊക്കെ വിടണം. അതുകൊണ്ടാണ് മൊത്തം അഴിച്ചെടുത്തത്.
ആ അപ്പൊ ഇതിന് മുന്നേ നമ്മൾ എനിക്ക് തോന്നുന്നു വാഗണാറിന്റെ ഒക്കെ മാറിയ ടൈമിൽ നമുക്ക് റേഡിയേറ്റർ ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ലായിരുന്നു.
ഇല്ല, റേഡിയേറ്റർ നമ്മുടെ ഓക്കെ ആയിരുന്നു, പ്രശ്നമൊന്നുമില്ലായിരുന്നു.
അതെ, അപ്പൊ അന്ന് നമ്മളൊരു ഓൾട്ടോടെ കാണിച്ചായിരുന്നു ശകലം തുരുമ്പൊക്കെ എടുത്തിരിക്കുന്നത് അല്ലേ?
ജിഷ്ണുവിൻ്റെ വണ്ടിയല്ല, അത് തുരുമ്പ് കൊണ്ട് ഉണ്ടാക്കിയ വണ്ടിയാണ്.
അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഓവറായിട്ട് നമ്മളിപ്പോ കൂളന്റിന് പകരം വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ ടോപ്പപ്പിനാണെങ്കിലും വെള്ളം ഒഴിച്ചാൽ ഇങ്ങനെ നമ്മുടെ റേഡിയേറ്ററിന്റെ അകത്ത് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈവൻ ടോപ്പപ്പിനൂടെ വെള്ളം യൂസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്.
ഇതുണ്ട്, അത് നല്ല അടിപൊളി കരിയാണ്. ഇതിൻ്റെ ലോവർ ടാങ്കിനകത്തോട്ട് കാണിച്ച് നല്ല രീതിയിൽ തുരുമ്പാ.
ഓ, ഇപ്പൊ എനിക്ക് തോന്നുന്നു ആ വക്ക് കാണുമ്പോൾ തന്നെ അറിയാം.
ആ പിന്നെ നല്ല രീതിയിലുണ്ട്, ഇതിനകത്ത് മുഴുവൻ തുരുമ്പാ.
ഓക്കെ ഓക്കെ.
അപ്പോൾ മൊത്തത്തൊന്ന് ക്ലീൻ ചെയ്ത് വിടാം വെള്ളമൊക്കെ ഒഴിച്ച്.
ഇപ്പൊ നമ്മൾ എന്തായാലും കൂളന്റിന്റെ എന്താ റേഡിയേറ്ററിന്റെ ഫ്ലഷ് ഒന്നും ഉപയോഗിക്കുന്നില്ല, നോർമൽ ജസ്റ്റ്.
ഇല്ല ഇല്ല, റേഡിയേറ്റർ ഫ്ലഷ് ഒന്നുമില്ല, ജസ്റ്റ് വെള്ളം ഒഴിച്ച് കഴുകി ക്ലീൻ ചെയ്തിടും.
ആ
കാരണം നമുക്ക് എന്തായാലും ഈ ഹോസൊക്കെ പിന്നീട് മാറാനുള്ള തൽക്കാലം ഒരു coolant ഒഴിച്ച് തൽക്കാലം വിടുന്നു.
അതെ, ഇത്രയൊരു അവസ്ഥ നമ്മൾ പ്രതീക്ഷിച്ചില്ല. ഓക്കെ, അടുത്ത തവണ എന്തായാലും നമുക്ക് അല്ലാതെ എന്തായാലും ഫ്ലഷ് മേടിച്ച് ഉപയോഗിക്കാം അല്ലേ?
യെസ്,
ഓക്കെ, ഇപ്പൊ എന്തായാലും തൽക്കാലം നമുക്ക് നോർമൽ വെള്ളം ഒഴിച്ച് ഇതൊന്ന് ക്ലീൻ ആക്കി, ഇതും ക്ലീൻ ആക്കണം.
കുത്തി വിടുന്നു.
എക്സ്പാൻഷൻ ജാർ എങ്ങനെയുണ്ട്, ക്ലീൻ ആക്കണോ?
എക്സ്പാൻഷൻ ചാർജ് ചെറുതായിട്ട് ക്ലീൻ ആക്കണം. പിന്നെ ഒരു കാര്യം വെച്ചാൽ നമ്മൾ വാട്ടർ ഡമ്മീസ് അഴിക്കുന്നില്ല, കാരണം ഇതെല്ലാം കൂടെ ഒന്നിച്ച് പിന്നെ ചെയ്യാനുള്ളതല്ലേ.
ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് റേഡിയേറ്ററിൻ്റെ അകവും ഈ ജാറിൻ്റെ അകവും ക്ലീൻ ആക്കാം.
നമ്മൾ പ്രഷർ കുറച്ചിട്ടിട്ട് പ്രഷർ വാഷ് വെച്ചിട്ട് ഇതിനകം ക്ലീൻ ചെയ്യും. ഇനി നമുക്ക് റേഡിയേറ്റർ ഓവറോൾ റേഡിയേറ്ററിൻ്റെ ഔട്ട് സൈഡ് എടുക്കുന്ന പ്രഷർ കുറച്ചിട്ട് അടിക്കാം.
മെയിൻ റേഡിയേറ്റർ. ഇപ്പൊ പൈപ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഔട്ട് സൈഡ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്.
പിടിച്ചേട്ടാ, പ്രഷർ കുറച്ച് കുറയ്ക്കാം. പ്രഷർ കൂട്ടിയിട്ട് അടിച്ചാൽ എന്താ പ്രശ്നം, ഈ ഫിൻസൊക്കെ കൂടെ വളഞ്ഞു.
ചെളി പോകുന്നുണ്ടോ? ഈ ഫിൻസിൻ്റെ ഇടയിലുള്ള ചെളിയാണ്
അയ്യോ. ഓക്കെ, അടുത്തായിട്ട് നമുക്ക് ടാങ്കിന്റെ, അപ്പൊ ഇതിനെക്കാട്ടിലും നല്ലപോലെ അഴുക്കുള്ള ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഫ്ലഷിന്റെ എന്തെങ്കിലും സൊല്യൂഷൻ മേടിച്ചിട്ട് ക്ലീൻ ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
ഇതിൻ്റെ അകത്ത്. ഇവിടെ നമുക്ക് പ്രഷർ കൊടുക്കാം. ആ റേഡിയേറ്റർ ഫ്ലഷ് ഒരു സൊല്യൂഷൻ മേടിച്ച് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്.
അതെ,
ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ പെട്ടെന്ന്,
യെസ്, നമുക്കിത് ഫ്ലഷ് ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടെന്ന് ഒരു കാൽക്കുലേഷൻ ഇല്ലായിരുന്നു.
അതെ
അതുകൊണ്ട് തന്നെ നമ്മൾ നോർമൽ വെള്ളം കയറ്റി ഇറക്കി ഒന്ന് കഴുകും. അല്ലേ, ഇവിടുന്ന് ഇപ്പം നല്ലപോലെ ചെളി ആണ് ഈ ഇറങ്ങി വരുന്നത്.
ഉണ്ടോ?
ഓ നോ. അപ്പൊ നമ്മൾ ഇങ്ങനെ ഇത് ഫ്ലഷ് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ശരിക്കും എന്നാ നല്ല coolant ഒഴിച്ചിട്ടും പ്രയോജനം ഇല്ലാതായി പോവും.
യെസ്, ഇതിനകത്തൊക്കെ നല്ല രീതിയിലുണ്ട്.
അതെ
ശരിക്കും ഈ അപ്പർ ടാങ്ക് ലോവർ ടാങ്ക് അഴിച്ച് ക്ലീൻ ചെയ്യാനുള്ള അവസ്ഥ ഇനിയിപ്പോൾ ഉണ്ട്.
അതെ,
നമുക്കിപ്പോൾ പറ്റുന്നത് ഇവിടെ ഇട്ടതല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
എന്നാ ചെയ്യാൻ പോവാ?
നമ്മളിപ്പോൾ അതിൻ്റെ വാട്ടർ ഡമ്മി അഴിക്കുന്നില്ലല്ലോ.
അതെ,
അപ്പോൾ ജസ്റ്റ് ഇതിനകത്ത് വെള്ളം കയറ്റി ഒന്ന് ഇറക്കി വിടുന്നേ ഉള്ളൂ. ഇവിടുന്നാണ് കൊടുക്കണ്ടേ? അവിടെ നിന്ന് ഇങ്ങോട്ടാണല്ലോ വരുന്നത്.
ചെറിയൊരു കലക്ക് പോലെ ഉള്ളല്ലേ.
ആ ഒരു കലക്ക്.
അത് നമ്മൾ റേഡിയേറ്ററിന്റെ അകം കഴുകി ഇത് കഴുകി, ഇനിയിപ്പോ ജാറും കൂടെ കഴുകിയാൽ ആ ക്ലീനിങ് അങ്ങ് കഴിഞ്ഞല്ലേ.
ആ ക്ലീനിങ് സെറ്റാണ്,
ഇപ്പൊ നിങ്ങളുടെ വണ്ടിയിൽ ഇതുപോലെ coolant change ചെയ്യുമ്പം ഇങ്ങനൊന്നും ക്ലീൻ ചെയ്യണം, എല്ലാവരുടെ വണ്ടി ഇങ്ങനെ ക്ലീൻ ചെയ്യണം എന്നല്ല. ഇപ്പൊ നിങ്ങൾ അങ്ങനെ കൂളന്റിന് പകരം വെള്ളം ഒഴിക്കുന്നു, ടോപ്പപ്പിന് വേണ്ടി വെള്ളം ഒഴിക്കുന്നു, അങ്ങനെ ചെയ്യുന്നവരാണെങ്കിലാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ റേഡിയേറ്ററും എല്ലാം ഇങ്ങനെ ക്ലീൻ ചെയ്യേണ്ട അല്ലെങ്കിൽ ഫ്ലഷ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരുന്നത്.
കുഴപ്പമില്ല.
അപ്പൊ നമ്മൾ തിരിച്ച് റേഡിയേറ്റർ വെക്കാൻ പോവല്ലേ?
നമ്മൾ മൊത്തത്തിൽ അഴിച്ചെടുത്തുള്ളതുകൊണ്ട് വെക്കാൻ ഈസി കേട്ടോ.
അതെ,
കാരണം രണ്ട് 10-ൻ്റെ ബോൾട്ട് അഴിച്ചെടുത്താൽ ഇതിനെ ഈസി ആയിട്ട് ബുക്ക് എടുക്കാറുണ്ട്, വേറെ പിടുത്തൊന്നുമില്ല.
യെസ്.
അങ്ങോട്ട് മാറ്റി വെച്ചു.
ശരിക്കും ഈ പരിപാടി ഒന്നും ഇല്ലെങ്കിൽ നേരെ ഡ്രെയിൻ പ്ലഗ് അഴിച്ചു വിട്ട് നമുക്ക് ചെയ്താൽ മതിയായിരുന്നല്ലേ?
അഴിച്ചു വിട്ട് അങ്ങ് ചെയ്താൽ മതി, പണി കുറച്ചുകൂടി ഈസി ആവും.
അതെ. ഇതെന്തുകൊണ്ട് ബക്കറ്റിൽ കൂട്ടുന്നു എന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം.
ഇത് ബക്കറ്റിൽ കൂട്ടാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതിപ്പോൾ 1 ലിറ്ററിൻ്റെ അല്ലേ, ഇതിപ്പോൾ നമുക്ക് കാണുന്നവർക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഡയറക്റ്റ് റേഡിയേറ്ററിലോട്ട് ഒഴിച്ചിട്ട് ഫില്ല് ചെയ്താൽ മതി.
ആ അതെ,
നമ്മൾ സാധാരണ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ കാണുന്നവർക്ക് ഈസി ആയിട്ട് പറഞ്ഞു തരാനായിട്ട് 1 ലിറ്ററിനകത്ത് ഒഴിച്ചു. ഇത് 1:3 ആണ് ഇതിൻ്റെ റേഷ്യോ വരുന്നത്.
യെസ്,
അതായത് 1 ലിറ്റർ coolant 3 ലിറ്റർ വാട്ടറുമാണ് പറയുന്നത്. ഇല്ലെങ്കിൽ 1:2 ആയിട്ട് യൂസ് ചെയ്യാം.
അതെ, കോൺസെൻട്രേഷൻ കൂടിയെന്നോർത്ത് പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ കോൺസെൻട്രേഷൻ കൂടുന്നുണ്ട് പ്രശ്നമൊന്നുമില്ല, നല്ല കാര്യമുള്ളൂ.
അതെ,
പിന്നെ വേറെ കാര്യം വെച്ചാൽ ചില കൂളൻസ് ഉണ്ട്. ഇതിപ്പോൾ നമ്മളത് നോർമൽ വെള്ളമാണ് ഒഴിക്കുന്നത്, ഡിസ്റ്റിൽ വാട്ടറാണ് ഒഴിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ. ഇപ്പോൾ ടോറൻറ്റിൻ്റെ ഒക്കെ കൂളൻ്റാണ് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് 1:2 ഹാർഡ്, അതായത് നമ്മുടെ ബോർവെൽ വാട്ടർ വേണമെങ്കിൽ ഈവൻ യൂസ് ചെയ്യാൻ പറ്റും.
അതെ, ഹാർഡ് വാട്ടർ ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. അതെ
അതിനകത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് 1:4 ആണ്. അതായത് 1 ലിറ്റർ coolant 4 ലിറ്റർ വെള്ളം യൂസ് ചെയ്യാൻ പറ്റും.
അതെ,
അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് നല്ല ഫില്ല് ചെയ്യാം. നമ്മളൊരു കപ്പിനകത്തെടുത്ത് നല്ല വൃത്തിയുള്ള കരടൊന്നുമില്ലാത്ത കപ്പിനകത്തെടുത്ത് ഒന്ന് ഫില്ല് ചെയ്യണേ.
യെസ്.
പിന്നെ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഈ coolant change ചെയ്യണ ടൈം എത്ര വന്നേ? coolant change ചെയ്യുന്ന ടൈം
നമ്മൾ നോർമലി പറയുന്നത് 20,000 കിലോമീറ്റർ അല്ലെങ്കിൽ 2 വർഷം. പിന്നെ നമ്മൾ ഈ മേടിക്കുന്ന കൂളന്റിന്റെ ബോട്ടിൽ അത് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. കാര്യം പല ടൈപ്പ് ഉണ്ടല്ലോ, HOAT, IAT, OAT എന്നൊക്കെ പറഞ്ഞ്.
ഇതിപ്പോൾ ഏത് ടൈപ്പ് വന്നേക്കുന്നത്?
ഇതിപ്പോ HOAT ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷേ നോർമലി HOATക്ക് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി 2 വർഷത്തിന് മേളിൽ അവർ പറയുന്നതാണ് കാലാവധി.
4 വർഷം 5 വർഷം കൊണ്ട് ലൈഫ് സാധാരണ പറയുന്നത്.
അങ്ങനെയുള്ള ഒക്കെ വരുന്നുണ്ട്.
ആ
അതാണ് ഞാൻ പറഞ്ഞത്. നോർമലി പറയുന്നതിലും എനിക്ക് തോന്നുന്നു ബെറ്റർ ആയിട്ട് നമ്മൾ ആ മേടിക്കുന്ന ഏത് ബ്രാൻഡാണോ അതിന്റെ ആ ഒരു പാക്കേജിങ്ങിൽ തന്നെ നോക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. കാര്യം ഓരോ ബ്രാൻഡിനും അവർ വ്യത്യാസപ്പെട്ട് കൊടുക്കുന്നുണ്ടല്ലോ.
ഓക്കെ, അതെ അതെ അതെ. എനിക്ക് തോന്നുന്നു മറ്റേ ഹെല്ലായ അതേപോലെ തന്നെ ടൊറൻ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ MEG ഒക്കെ കൂടുതൽ നല്ല ബെറ്റർ ആയിട്ടുള്ളതല്ലേ?
ആ അതെ അതെ അതെ. അപ്പം നിങ്ങൾക്ക് ഈ കൂടുതലായിട്ട് ഈ കൂളന്റിലെ കണ്ടന്റുകൾ, ഈ പറയുന്ന എക്സ്പയറിയിലുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, പോയി ചെക്കൗട്ട് ചെയ്യാം കേട്ടോ.
നമ്മൾ മറ്റേ റിഫ്രാക്ടോമീറ്റർ ഒക്കെ വെച്ച് ഇതിൻ്റെ.
യെസ്, ഇതിനകത്തെ മെയിൻ കണ്ടന്റ് ആയിട്ടുള്ള MEG. അപ്പം നമ്മളിങ്ങനെ വെളിയിൽ നിന്ന് തന്നെ പ്രീമിക്സ് ചെയ്ത് ഒഴിക്കുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും ഒന്നും ഈ റേഡിയേറ്ററിനകത്ത് എത്ര അളവ് coolant കൊള്ളുമെന്നോ ഒന്നും അറിയത്തില്ല. അപ്പം നമ്മൾ ഏകദേശം ഒരു ധാരണ വെച്ചിട്ട് ഇതിങ്ങനെ പ്രീമിക്സ് ചെയ്യുക, ഇതിനകത്തോട്ട് ഇപ്പോൾ ഒഴിച്ചിട്ട് പിന്നെ വെള്ളം മിക്സ് ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ കോൺസെൻട്രേഷൻ ചിലപ്പോൾ മാറിപ്പോവും.
അതെ, സ്റ്റാർട്ട് ചെയ്യണം, സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ വേറെ കാര്യമുണ്ട്, കോൺസെൻട്രേഷൻ്റെ തന്നെയല്ല, ഇതിപ്പോൾ എയറിൻ്റെ സംഭവം ഉണ്ടല്ലോ, എയറൊക്കെ പ്രോപ്പറായിട്ട് ഇറക്കി വിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടി ഈസി ആയിട്ടുള്ളൊരു കാര്യം.
അതെ അതെ, ഏതൊരാൾക്കും എങ്ങനെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു കൺസെപ്റ്റിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അന്ന് വാഗണാറിന്റെ ചേഞ്ച് ചെയ്തപ്പോഴും നമ്മൾ ഇതുപോലെ ബക്കറ്റിൽ കൂട്ടിയിട്ടാണ്.
ആ ഇനി സ്റ്റാർട്ട് ചെയ്യണം. ഇതിപ്പോൾ ഇതുണ്ടോ, അടുത്തിട്ട് വന്നേ, ക്യാമറ അടുത്തിട്ട് വന്നേ. അപ്പോൾ നമ്മുടെ റേഡിയേറ്റർ തന്നെ ഫില്ലാക്കിയിട്ടുണ്ട്. നമുക്ക് Engine സ്റ്റാർട്ട് ചെയ്യേണ്ടതുണ്ട്, കാരണം സർക്കുലേറ്റ് ചെയ്ത് കൃത്യമായിട്ട് വാട്ടർ ജാക്കറ്റ്സ് എല്ലാം ചെന്നതിന് ശേഷം ഇതിനകത്തുനിന്ന് വലിയും ഇത്.
അതെ
ആ സമയത്ത് നമുക്ക് ജസ്റ്റ് ഇതൊന്നുകൂടെ റിസർവോയർ ഫില്ല് ചെയ്യാം. നമ്മൾ സ്റ്റാർട്ട് ചെയ്യപ്പോഴത്തേന് coolant അകത്തോട്ട് പോയുണ്ടോ?
അതെ,
കാരണം അതിനകത്ത് എയർ ഉണ്ടാവും. കാരണം ഇതിപ്പോൾ വാട്ടർ കൂടെ വർക്ക് ചെയ്യുമ്പോഴത്തേന് കൃത്യമായിട്ട് ആ സർക്കുലേറ്റ് ചെയ്ത് കയറി വരുമ്പോഴത്തേന് ആ എയറിനെ തള്ളി വിടുന്നുണ്ട്, കൊമള വരുന്നുണ്ടോ?
യെസ്,
അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ കൊമള വരുന്നുണ്ടോ? ആ എയർ തള്ളി പോകുന്നതാണേ.
അതെ
കൂളൻ്റൊക്കെ മാറിക്കഴിഞ്ഞാൽ ഉടനെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്തോണം, ഒരു ചൂടാകുന്നതിനനുസരിച്ച് ചെക്ക് ചെയ്തിട്ട് ഫില്ല് വിട്ടുവെച്ചാൽ ഇടയ്ക്ക്
അതെ, യെസ്. അപ്പൊ നിങ്ങൾ coolant ഫുള്ളായിട്ട് ഇങ്ങനെ നിറഞ്ഞു എന്ന് പ്രതീക്ഷിച്ച പണി അതെ അടച്ചു വെക്കാൻ പാടില്ല.
അടച്ചു വെക്കാൻ പാടില്ല.
ഇങ്ങനെ ഒന്ന് സ്റ്റാർട്ട് ആക്കിയിട്ട് ഓൾമോസ്റ്റ് ഒന്ന് റെഡി ആയെന്ന് തോന്നുന്നു.
കണ്ടോ, അടുത്ത എയർ മുഴുവൻ തള്ളിപ്പോയി, കൊമള വരുന്ന എയർ തള്ളിപ്പോകുന്നതാണ്.
ആ
അതുപോലെ തന്നെ നമ്മൾ റേഡിയേറ്റർ അഴിച്ച് ഇതുപോലെ തന്നെ ചെയ്യുന്ന സമയത്ത് നമ്മൾ കപ്ലറൊക്കെ പിടിപ്പിക്കുമല്ലോ, ഫാൻ്റെ കപ്ലറൊക്കെ പിടിപ്പിച്ചിട്ടായിരിക്കുമല്ലോ ചെയ്യുന്നത്.
അതെ,
അപ്പോൾ എപ്പോഴും coolant മാറിയതിന് ശേഷം നമ്മൾ വണ്ടി ഹീറ്റ് ആവുന്നുണ്ടോ ഒന്ന് കുറച്ച് ഓൺ ആക്കിയിട്ട് വർക്കിംഗ് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്ത് പ്രോപ്പറായിട്ട് ഹീറ്റായി ഫാൻ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കി ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ വണ്ടി ഓടിക്കാൻ ഇറക്കാവുള്ളൂ. കാരണം വെച്ചാൽ കപ്ലറിൻ്റെ ഒക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം ഇത് ഫാൻ വർക്ക് ചെയ്യാതെ വരും, പിന്നെ ഓവർ ഹീറ്റ് ആകും, പിന്നെ ഇരട്ടി പണിയിലേക്ക് പോകും.
അതെ
അപ്പോൾ എപ്പോഴും ഇങ്ങനെ കാര്യങ്ങൾ ശ്രദ്ധിച്ചോണേ.
അതെ അതെ. അപ്പൊ coolant മാറിയതിന് ശേഷം നിങ്ങളുടെ ഫാനും കൂടെ വർക്ക് ആവുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് പോകും.
യെസ്. അതുപോലെ വേറൊരു കാര്യമുണ്ട്, നമ്മുടെ ഈ റേഡിയേറ്ററിൻ്റെ ക്യാപ്പ് കണ്ടോ, ഇത് നമ്മൾ പല വീഡിയോക്കകത്തും കാണിച്ചിട്ടുള്ളതാണ്.
അതെ,
ഇതിനകത്ത് രണ്ട് വാൽവുണ്ട് കണ്ടോ, ഒരു വാക്വം വാൽവുണ്ട്.
യെസ്,
അതായത് നമ്മുടെ റിസർവോയർ ടാങ്കിൽ നിന്ന് ഇതിൻ്റെ അകത്ത് വാക്വം ആകുമ്പോഴത്തേന് റിസർവോയർ ടാങ്കിൽ നിന്ന് വലിച്ചെടുക്കുന്നതാണ്. അതായത് ഇതിൻ്റെ അകത്ത് വാക്വം ആകുമ്പം ഈ വാൽവ് താഴോട്ടാവും, താഴോട്ടായിട്ട് ഇതുവഴി ഇങ്ങനെ വലിച്ച് ഇങ്ങോട്ടെടുക്കും.
അതെ,
അതായത് റിസർവോയർ ടാങ്കിൽ നിന്ന് ഇങ്ങോട്ടേക്ക് coolant വലിച്ചെടുക്കും.
coolant എടുക്കും.
പിന്നെ ഇതിനകത്ത് പ്രഷറാവും. ഇതിനകത്ത് പ്രഷർ വെച്ചാൽ നമുക്ക് ഇത് ഹീറ്റൊക്കെ ആകുന്ന സമയത്ത് പ്രഷറാവും. പിന്നെ ഹയർ RPM ഇതാവും. കാണിച്ചു തരാം, ഇങ്ങോട്ട് നോക്കിയോ.
കണ്ടോ, തുളുമ്പുന്നുണ്ടോ? അപ്പോൾ ഈ വരുന്ന പ്രഷറിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഈ ഒരു സ്പ്രിങ് ഉണ്ടോ? ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് വന്നപ്പോൾ ജസ്റ്റ് ഒരു തുളുമ്പി പോകുന്നുള്ളൂ. ടെമ്പറേച്ചർ കൂടുമ്പോൾ നല്ല പ്രഷറാവും. അപ്പം ഇതങ്ങോട്ട് ഞെങ്ങും.
യെസ്,
ഇതങ്ങോട്ട് ഞെങ്ങിന് ശേഷം ഇതിൻ്റെ ഇടയിൽ കൂടെ കയറി കൃത്യമായിട്ട് ഇതുവഴി നേരെ റേഡിയേറ്ററിൽ നേരെ റിസർവർ ടാങ്ക് എക്സ്പാൻഷൻ ജാറിലോട്ട് പോകും.
റേഡിയേറ്റർ നേരെ എക്സ്പാൻഷൻ ജാറിലോട്ട് പോയി.
അങ്ങനെയാണ് ഒരു ഗീവ് ആൻഡ് ടേക്ക് പരിപാടിയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. സാധനം എപ്പോഴും ശ്രദ്ധിച്ചേക്കുക, ഇതിൻ്റെ അകത്ത് കംപ്ലൈൻ്റ് ഒക്കെ വരുന്നുണ്ടോ. വെള്ളം ഒഴിച്ച് ഓടിക്കഴിഞ്ഞാൽ ഇതൊക്കെ തുരുമ്പ് പിടിച്ചതിൻ്റെ വർക്കിംഗ് ഒക്കെ പ്രശ്നമാവാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ പല ആൾക്കാരും വന്ന് പറയും, ഞങ്ങളൊക്കെ പണ്ട് എന്നാ അംബാസഡർ കാറിനകത്ത് ജീപ്പിനകത്തൊക്കെ വെള്ളം ഒഴിച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരുന്ന ഒരു കുഴപ്പമില്ലെന്ന്.
അതെ, വാലൊന്നും മര്യാദയ്ക്ക് വർക്കാവില്ല. ഇപ്പോഴും കുഴപ്പമില്ലെന്ന്.
ആ ഇപ്പോഴും കുഴപ്പമില്ല. പക്ഷേ അങ്ങനെ കാര്യം നിങ്ങൾ ചിന്തിക്കണം. നമ്മൾ ഒരു കല്യാണത്തിനൊക്കെ പണ്ട് പോകുന്ന സമയത്ത് അവിടെ താലി കെട്ടുമ്പം ഇവിടെ വെള്ളം ഒഴിക്കലും തണുപ്പീരും പരിപാടിയൊക്കെ ആയിരിക്കും നടക്കുന്നത്.
അതെ അതെ, പിന്നെ ടെക്നോളജി മാറിയല്ലോ.
അപ്പോൾ എപ്പോഴും ആ ടെക്നോളജി മാറിയല്ലോ. അപ്പോൾ എപ്പോഴും ഇതൊക്കെ ശ്രദ്ധിക്കുക, നമ്മൾ മാറി വിടുമ്പോഴത്തേന് കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് വിടും. അപ്പോൾ ഇതിൻ്റെ പരിപാടികൾ നമ്മൾ സെറ്റാക്കി കേട്ടോ. പിന്നെ നമ്മൾ എപ്പോഴും ഇൻസ്പെക്ട് ചെയ്യേണ്ട കാര്യം വെച്ചാൽ, നമ്മൾ ഇപ്പോൾ ഇവിടെ എല്ലാം coolant വീണ് കിടക്കുകയാണ്. നമ്മൾ ഈ വണ്ടി ഇതെല്ലാം അടച്ച് സെറ്റാക്കിയതിന് ശേഷം നേരെ അങ്ങോട്ടൊന്ന് മാറ്റിയിട്ട് സ്റ്റാർട്ട് ചെയ്യണം.
അതെ, എവിടുന്നേലും ലീക്കോ.
കാരണം വെച്ചാൽ എവിടെ നിന്നെങ്കിലും ലീക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ടോ എന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രമേ ഇത് ഓടിച്ചു തുടങ്ങാവുള്ളൂ. കാരണം നമ്മൾ ഇത്ര സാധനങ്ങൾ അഴിച്ചതല്ലേ, തന്നെ ഈ പൈപ്പൊന്നും മാറിയിട്ടുമില്ല, പുതിയ പൈപ്പൊന്നും അല്ലല്ലോ, പഴയ പൈപ്പ് ആയതുകൊണ്ട് അതൊക്കെ എപ്പോഴും ഇൻസ്പെക്ട് ചെയ്ത് വിടണം. പിന്നെ നമ്മൾ മാറുമ്പോഴത്തേന് വേറെ ശ്രദ്ധിക്കണം. ഇതുണ്ട്, ഇങ്ങോട്ട് വന്ന് അടുത്ത് വാ. ഈ ലോവർ ടാങ്കിൽ നിന്നൊക്കെ പോകുന്ന ഇത് കണ്ടോ, ഈ ഇതിൽ മെറ്റൽ പൈപ്പിലോട്ടാണ് വന്ന് കയറിയേക്കുന്നത്.
അതെ.
അപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ ചുറ്റും തുരുമ്പുണ്ടാവും. ആ തുരുമ്പൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ പൈപ്പ് ഇടാവുള്ളൂ. അല്ലെങ്കിൽ ഹോസ് ഇട്ട് ചെയ്യാനുള്ള പ്രശ്നം വെച്ചാൽ ആ തുരുമ്പിൻ്റെ ഇടയിൽ കൂടെ വെള്ളമൊക്കെ ലീക്ക് ആവാനുള്ള ചാൻസ് എപ്പോഴും കൂടുതലാണത് ദ്രവിച്ചു.
അങ്ങനെ ഇതാണ്ടേ നമ്മുടെ സെന്നിന്റെ coolant ചേഞ്ചിങ് അത്യാവശ്യം ഭംഗിയായിട്ട് തന്നെ തീർത്തോ?
യെസ്, തീർത്തെന്ന് തോന്നുന്നു.
തീർത്തിരിക്കുന്നു.
യെസ്,
അതെ. അപ്പൊ ഈ വണ്ടിയുടെ ആണ് കേട്ടോ ഞാൻ ഇതിന് മുന്നേ ഒരു തവണ അതെ ഈ സെയിം ഷെഡിലിട്ട് ബ്രേക്ക് പാഡ് മാറിയത്. അപ്പം അതെ, ഗ്രീസ് തോണ്ടിക്കൊണ്ട് വന്നേ.
JCBയുടെ മറ്റേ പിസ്റ്റണയിലൊക്കെ അവിടെ ഗ്രീസൊക്കെ തോണ്ടി തേച്ച്
അതെ. അപ്പം പിന്നെ കുറച്ച് പേരൊക്കെ നമ്മളോട് ഇങ്ങനത്തെ വീഡിയോസ് കാണുമ്പോൾ ചോദിക്കാറുണ്ട് നമുക്ക് വർക്ക്ഷോപ്പ് ആണോ എന്നുള്ളത്. അപ്പം നമുക്ക് വർക്ക്ഷോപ്പ് ഒന്നുമല്ല, നമ്മുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിന്റെ വണ്ടികൾക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ പീരിയോഡിക്കൽ ആയിട്ടുള്ള പരിപാടികളുണ്ടല്ലോ, ഇങ്ങനത്തെ oil change, coolant change, brake part change പോലത്തെ സംഭവങ്ങളൊക്കെ.
മറ്റ് ആശുപത്രികളിൽ ഉപേക്ഷിച്ച് വിടുന്ന വണ്ടികൾ നമ്മളിവിടെ പണിയുന്നതായിരിക്കും.
നമ്മൾ എടുക്കുമല്ലേ?
അതെ.
അതെ അതെ അതെ,
പിന്നെ ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള നമ്മുടെ ടീംസിന്റെ തന്നെ വണ്ടി ആകുമ്പോഴത്തേനും നമുക്ക് വളരെ ധൈര്യമാണ് പണിയാനല്ലേ
ധൈര്യമൊക്കെ ഉണ്ട് ഉണ്ണിക്കുട്ടോ.
എന്ന് പറഞ്ഞാൽ നിങ്ങൾ.
ഓണറെ നിർത്തിക്കൊണ്ടല്ലോ പണിയുന്നേ.
അതെ. അപ്പൊ എന്തായാലും ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങളൊക്കെ കമന്റ് ഇട്ടേക്കാം. പുതിയ വീഡിയോ വരുന്നവരെ Bye bye.
Bye bye.